ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളുടെ ബ്ലഡിൽ ഒരുപാട് സീക്രട്ട് മെസ്സേജുകളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഹാർട്ടിൻ്റെ അസുഖം വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് സിമ്പിളായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. പലർക്കും ഇത് അറിയില്ല എന്ന് മാത്രം. ഓരോ 40 സെക്കൻഡിലും ഓരോ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നുണ്ടെന്നാണ് കണക്ക്. എന്നാൽ പലപ്പോഴും നമ്മൾ തന്നെ എന്താ ചെയ്യുക, ഹാർട്ടിൻ്റെ റിസ്കിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം പോയിട്ടൊന്ന് കൊളസ്ട്രോൾ നോക്കും. പക്ഷേ കൊളസ്ട്രോൾ കൊണ്ട് മാത്രം ഹാർട്ടിൻ്റെ റിസ്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പറ്റണമെന്നില്ല. ഇങ്ങനെ നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 3 ചെറിയ ബ്ലഡ് ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടെസ്റ്റാണ് hsCRP, high sensitivity CRP. ഇതെന്താണ് ഈ ടെസ്റ്റ്? ഈ ടെസ്റ്റ് രക്തക്കുഴലുകളുടെ നീർക്കെട്ട് എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു. ഇതുവഴി രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത നമുക്ക് ഒരുപാട് കാലം മുൻപേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പഠനങ്ങൾ കാണിക്കുന്നത് ഹാർട്ടിലൊക്കെ ബ്ലോക്ക് വരുന്നതിനും 4-5 വർഷം മുമ്പ് തന്നെ hsCRP test positive ആവാറ്. രണ്ടാമത്തെ ടെസ്റ്റാണ് ട്രോപ്പണിൻ ടെസ്റ്റ്. ഇത് നമ്മൾ പലരും കേൾക്കുന്നതാണ്. നെഞ്ചുവേദന കേട്ട് നമ്മളൊരു ആശുപത്രി ചെല്ലുകയാണ്, എപ്പോഴും ബ്ലഡിൽ ഈ ടെസ്റ്റ് നോക്കും. ഈ ടെസ്റ്റ് എന്താണ്? ഹൃദയത്തിൽ ഡാമേജ് വരുന്നുണ്ടെങ്കിൽ, ഹൃദയ മാംസപേശികൾ കേട് വരുന്നുണ്ടെങ്കിൽ ബ്ലഡിൽ ട്രോപ്പണിൻ ടെസ്റ്റ് പോസിറ്റീവായിട്ട് വരും. ബ്ലഡ് ട്രോപ്പണിൻ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ ഉടനെ തന്നെ ചികിത്സ വളരെ അത്യാവശ്യം. മൂന്നാമത്തെ ടെസ്റ്റാണ് BNP. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ NT pro BNP എന്ന് പറയും. ഇതെന്താണ്? ഇത് ഹാർട്ട് ഫെയിലിയർ മനസ്സിലാക്കി തരും. എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ ഭിത്തികൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത്, ഹൃദയത്തിന് സ്ട്രെസ് ഉള്ള സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ്. പലപ്പോഴും ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞ് ഹാർട്ട് ഫെയിലിയർ ഉള്ളവർ ഈ BNP test വളരെ കൂടുതലായിട്ട് കാണും. ഹാർട്ടിൻ്റെ ഫെയിലിയറിൻ്റെ ചികിത്സ പലപ്പോഴും ഫലപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റ് കൂടിയാണ് BNP test. ഈ 3 ടെസ്റ്റുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ ടെസ്റ്റുകളെ ഡോക്ടർമാർ ബയോ മാർക്കേഴ്സ് എന്ന് പറയും. പലപ്പോഴും ഹൃദ്രോഗത്തിൻ്റെ പല സ്റ്റേജുകളിലായിട്ട് ഡോക്ടർമാർ പല ആവശ്യങ്ങൾക്കായിട്ട് ഈ ടെസ്റ്റുകൾ ചെയ്തു നോക്കാറ്. എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ കൊണ്ട് മാത്രം നമ്മൾ ഹൃദ്രോഗത്തെ മനസ്സിലാക്കരുത്. പലപ്പോഴും നോർമൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പോലും